ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് ഇന്ന് ചിത്തിര ദിവസത്തെ പായസം ഉണ്ടാക്കി നോക്കാം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഗണേശ ചതുർത്ഥി കൂടിയാണല്ലോ. അപ്പം ഞാൻ കരുതി ഇന്ന് ഭഗവാന് പ്രസാദം നിവേദിക്കണം, അപ്പം പാൽപ്പായസം ഉണ്ടാക്കാമെന്ന് കരുതി. അതും ഒരു സ്പെഷ്യൽ പാൽപ്പായസം, നമ്മുടെ മില്ലറ്റ് വെച്ചിട്ടുള്ളൊരു പാൽപ്പായസം. എന്നാൽ ഞാൻ ഈ മില്ലറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ കപ്പിൽ ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ട് കഴുകി ഒരു മണിക്കൂർ മുൻപ് കുതിർത്ത് വെച്ചതാണ് ഇത്. ഇതിന്റെ വെള്ളമൊക്കെ ഊറ്റി എടുത്തു വെച്ചതാണ് ഇത്. അതുപോലെ തന്നെ കുറച്ച് ചേരുവകളേ വേണ്ടൂ. കുക്കറിലുമാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ കുക്കർ പാൽപ്പായസം. ഓക്കെ, അപ്പം ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് എടുക്കുന്നത്. മധുരത്തിന് കുറച്ച് പഞ്ചസാര എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോങ് ലൈഫിന്റെ ഫ്രഷ് മിൽക്ക് ഇതാണ് അൽമറായുടെ ഈ മിൽക്കാണ് എടുക്കുന്നത്. പിന്നെ ഇത് ഉപ്പ്, ഒരു നുള്ളു ഉപ്പിടാനും, പിന്നെ ഗാർണിഷിങ്ങിന് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വേണമെന്നൊന്നുമില്ല, പാൽപ്പായസത്തിൽ ആരും ഇടാറില്ല, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇടുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. മില്ലറ്റ് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ കുറച്ച് എടുത്തു വെച്ച പഞ്ചസാരയില്ലേ അതും ഇട്ടു. ഇനി നമ്മുടെ ഈ പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇത് പാൽ ഒഴിച്ചു കൊടുത്തു. ഞാനിത് 1 ലിറ്ററിന്റെ പാലാണ്. അപ്പോൾ ഇനി നമ്മുടെ എടുത്തു വെച്ച കണ്ടൻസ്ഡ് മിൽക്കില്ലേ അതുകൂടെ ഒഴിച്ചിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ ആ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതെല്ലാം പഞ്ചസാരയും ഈ കണ്ടൻസ്ഡ് മിൽക്കും എല്ലാം പാലും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആവട്ടെ. അതിനിടയിൽ ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കിയ പഞ്ചസാര ഇതിലൊന്ന് അലിയട്ടെ. പഞ്ചസാര ഇതിലോട്ട് നല്ലപോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പ് കത്തിച്ചിട്ട് ഈ ഇതിന്റെ മേളിലെ വിസിലൊന്നും ഇടുന്നില്ലേ, ഈ വെയിറ്റ് ഇടുന്നതിന് മുന്നേ നമുക്കൊന്ന് അടുപ്പ് കത്തിക്കാം. കുക്കറിന്റെ മൂടി അടച്ച് അടുപ്പിലോട്ട് വെച്ചു. പക്ഷേ ഇത് ഞാൻ ഇട്ടിട്ടില്ല, ഇതിന്റെ വിസിൽ വരുന്ന വെയിറ്റ് അത് നമുക്ക് അടുപ്പ് കത്തിച്ച് ഇതിലൂടെ നല്ല ആവി ഇങ്ങോട്ട് വരും. ഇങ്ങനെ നമ്മുടെ ചെറിയ കുമിളകളിങ്ങനെ വരില്ലേ ഒന്ന് ചൂടായി കഴിയുമ്പോൾ, അതിന് ശേഷം നമുക്ക് ഇതിന്റെ വിസിൽ വരുന്ന ഈ വെയിറ്റ് ഇടാം. എന്നിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിക്കട്ടെ. ഇത് അടുപ്പ് കത്തിച്ച് ഇനി അതിന്ന് ഇങ്ങനെ നമുക്ക് ആവി പുറത്തോട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുക്കറിന്റെ മേലെ ഇതാ ചെറുങ്ങനെ ഇങ്ങനെ കുമിളകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ വിസിലിട്ട് കൊടുക്കട്ടെ. ചെറിയ തീയിൽ ഒരു പ്രഷർ ഇങ്ങനെ വരുമ്പോഴൊരു വിസിലടിയാനാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ നമ്മുടെ മില്ലറ്റ് പാൽപ്പായസം എന്തായി എന്ന് നോക്കാം. ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ അങ്ങ് ഓഫ് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ ഒരു മണിക്കൂറോളമായി. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ നമ്മുടെ പായസം എന്തായിന്ന്. പാൽപ്പായസത്തിന്റെ അതേ ഒരു കളറാണ് വന്നിട്ടുണ്ട്. കുക്കർ പാൽപ്പായസം ഉണ്ടാക്കില്ലേ നമ്മൾ, അതേപോലത്തെ ഒരു കളറുണ്ട് ഇത്.
മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, എന്നാൽ ശരിക്കും നല്ല കുറുകി, നല്ലപോലെ കുറുകിയിട്ടുണ്ട് കേട്ടോ. വേണേൽ നമുക്കിതിൽ ഏലക്കാപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാം. ശരിക്കും ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടണ്ട. ഞാനിത് കിസ്മിസ് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു സന്തോഷത്തിന് അത് ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ മില്ലെറ്റ് പാൽപായസം റെഡിയായി. കുക്കറിലുണ്ടാക്കുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാം, നോക്കിയേ, ഈസിയല്ലേ. അപ്പം എല്ലാവരും ഈ ഓണത്തിന് ഈ പാൽപായസം ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ എല്ലാവരും ഈ പാൽപായസം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ എന്നെ സപ്പോർട്ടും ചെയ്യണേ. അപ്പം നാളെ നമുക്ക് വേറൊരു പായസമായിട്ട് വരാം.